ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് വിഷരഹിത പച്ചക്കറിയൊരുക്കാൻ പയ്യന്നൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. കാനായി ജൈവഗ്രാമത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു.
10 സെന്റ് സ്ഥലത്ത് നിന്ന് ഒരു തവണ 10 ക്വിന്റൽ വിളവ് എന്ന നിലയിൽ ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിച്ച് വെള്ളരി, മത്തൻ, വെണ്ട, കയ്പ, പടവലം, ഫലവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. ഇത്തവണ ഓണത്തിന് ആദ്യ വിളവെടുപ്പ് സാധ്യമാക്കുന്ന തരത്തിലാണ് പദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത്. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടുകൂടി 5 ലക്ഷം രൂപ ചിലവിൽ കൃഷിക്കനുയോജ്യമാക്കിയ സ്ഥലത്ത് മികച്ച വിളവ് ലഭിക്കുന്ന ആധുനിക കാർഷിക മുറയായ കൃത്യത കൃഷിരീതി ഉപയോഗിച്ചുകൊണ്ടാണ് പച്ചക്കറിയും ഫലവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നത്. നടീലുത്സവം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
ജൈവഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എസ്.സി. ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സ്ഥലം, 7 ഏക്കർ 2 സെൻറ്റ് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഈ സ്ഥലം വാങ്ങുകയും സ്ഥലം വാങ്ങിയതിനെ തുടർന്ന് ഞാൻ കേൾക്കാത്ത വഴികളില്ല. പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ, വലിയ തോതിലേക്കുള്ള അഴിമതി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി എന്നൊക്കെ പറയുന്ന വലിയ തോതിലേക്കുള്ള ആരോപണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പദ്ധതി.
നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ജയ, വി ബാലൻ, ടി വിശ്വനാഥൻ, ടി പി സമീറ, V V Sajitha, K K Phalgunan, K M Chanthukutty, കൃഷി ഓഫീസർ എ വി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.